ആന്റി, എനിക്ക് പാല് വേണം. എത്ര നേരം മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കണേ?
പാല് തരാം, ഞാൻ ഇത്തിരി നേരം കഴിയട്ടെ.
വേണ്ട, എനിക്ക് ഇപ്പൊ പാല് വേണം.
ഇത്തിരി കഴിയട്ടെ, ഞാൻ ഈ മൊബൈലൊന്ന് നോക്കട്ടെ.
വേണ്ട, എനിക്ക് ഇപ്പൊ പാല് വേണം.
ഇപ്പൊ തന്നെയല്ല കുട്ടിക്ക് ഞാൻ പാല് തന്നത്.
എപ്പോ? ഇപ്പൊ എപ്പോ തന്നത് ഞാൻ?
ഇതിരി കഴിഞ്ഞിട്ട് പാല് തരാം. ഓ, മൊബൈൽ നോക്കാനും കുട്ടി സമ്മതിക്കില്ല.
എനിക്ക് പാല് വേണം ഇപ്പൊ.
ഞാൻ 2 മിനിറ്റ് കഴിയിട്ടാ, ഞാനൊന്ന് നോക്കട്ടെ.
വേണ്ട, എനിക്കിപ്പൊ തന്നെ പാല് വേണം.
ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കരുത് കേട്ടാ. ഞാനൊന്ന് മൊബൈൽ നോക്കുമ്പോ, അയ്യോ, ഇങ്ങനെയുള്ള കുട്ടികളെ നോക്കാൻ ബുദ്ധിമുട്ടാ. ഞാൻ ഇനി ഓ ഏറെ കുട്ടികളെ കണ്ടിട്ട് ഇങ്ങനെ ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എപ്പോഴും പാല് ബിസ്ക്കറ്റ്, ചോറ് പാല് ബിസ്ക്കറ്റ്. ഓ,
എനിക്ക് പാല് വേണം.
ഞാനൊന്ന് മൊബൈലൊന്ന് നോക്കാൻ എടുത്തു കഴിഞ്ഞ ഉടനെ വേണം പാല്. എന്തൊരു കഷ്ടം നോക്കിയേ.
എനിക്ക് പാല് വേണം.
കഷ്ടം തന്നെ. വായോ, പാല് തരാം ഞാൻ. ഹോർലിക്സ് ആണോ വേണ്ട, ബൂസ്റ്റ് ആണോ വേണ്ട?
എന്തെങ്കിലും ആവട്ടെ.
എന്തെങ്കിലും ആവട്ടെ. വേറെ വല്ല പണി കിട്ടിയ പോണോ? മോളെ നോക്കാനായിട്ട് എളുപ്പമല്ല കേട്ടാ. ഞാൻ വേറെ വല്ല പണി കിട്ടിയ പോവുക. മോളെ നോക്കാൻ നിന്നിട്ടേ. ഇതിലെന്തിട്ടാ പറഞ്ഞേ?
എന്തെങ്കിലും മതി.
പാല് ചൂടാറിയിരുന്നു.
അത് സാരമില്ല, എനിക്ക് ചൂടാറിയാലും മതി.
ആ മൊബൈലൊന്ന് നോക്കുമ്പോഴേക്കും തുടങ്ങും പാല് ചായ പാല് ചായ. എത്ര വീടുകളിൽ കുട്ടികളെ നോക്കിയിട്ടില്ല, ഞങ്ങളൊരു കുട്ടീനെ ഞാൻ നോക്കിയിട്ടില്ല.
ഏ.
അവിടെ പോയിരിക്കും, പാലൊക്കെ തരാം ഞാൻ.
ആ.